Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
യാഹുവ മനുഷ്യനായി പ്രത്യക്ഷത്തിൽ വന്നപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പഠിപ്പിക്കുകയും നഷ്ടപ്പെട്ടുപോയ ആടുകളെയും ജാതികളായ വിശ്വാസികളെയും കണ്ടെത്തി സ്വർഗരാജ്യം സ്ഥാപിച്ചു എന്നും നാം മുൻപത്തെ വീഡിയോകളിൽ കണ്ടതാണ്. യാഹുഷയുടെ ഉടനെ തന്നെയുള്ള മടങ്ങി വരവിനെപ്പറ്റി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. യേശു ദേവാലയം വിട്ടുപോകുമ്പോൾ ദേവാലയത്തിന്റെ പണികൾ അവനു കാണിച്ചു കൊടുക്കാന് ശിഷ്യന്മാര് അടുത്തെത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതെല്ലാം കാണുന്നല്ലോ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ കല്ലിന്മേല് കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും. എ ഡി എഴുപതിൽ യെറുസലേം ദേവാലയം തകർന്നുവെന്നത് നാം എല്ലാവരും മനസ്സിലാക്കുന്ന കാര്യമാണ്. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ദേവാലയം തകർക്കപ്പെടും എന്നാണ് യാഹുഷ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ദേവാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന മതിൽ ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് അല്പവിശ്വാസികൾ കരുതുന്നു. അവന് ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാര് തനിച്ച് അവനെ സമീപിച്ചു പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളമെന്താണെന്നും ഞങ്ങൾക്കു പറഞ്ഞു തരണമേ. ദേവാലയം എപ്പോൾ നശിപ്പിക്കപ്പെടുമെന്നും രണ്ടാം വരവിന്റെയും യുഗാവസാനത്തിന്റെയും അടയാളം എന്തെന്നും ശിഷ്യന്മാരെ യാഹുഷയോട് ചോദിക്കുന്നു. യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിന്. പലരും എന്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണെന്ന് പറയുകയും അനേകരെ വഴി തെറ്റിക്കുകയും ചെയ്യും. യാഹുഷ പ്രവചിച്ചതുപോലെ അന്ന് പലരും ക്രിസ്തുവാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അനേകരെ വഴി തെറ്റിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. ചരിത്രപുസ്തകങ്ങളിലും ലേഖനങ്ങളിലും ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇക്കാലത്തും ധാരാളം വ്യക്തികൾ ക്രിസ്തുവെന്ന അവകാശം ഉന്നയിച്ചുകൊണ്ട് ആളുകളെ വഴി തെറ്റിക്കുന്നു. ഇവരിലൂടെ ഈ പ്രവചനം അന്ന് പൂർത്തിയായില്ല എന്ന് വരുത്തിത്തീർക്കുന്നതായും നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രമാണ്. യാഹുഷ ഇക്കാര്യങ്ങൾ തന്റെ ശിഷ്യന്മാരോടാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇന്ന് ഭൂമിയിൽ എവിടെ യുദ്ധങ്ങൾ ഉണ്ടാവുമ്പോഴും ചില ഉപദേശകർ ഈ വചനങ്ങളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അക്കാലത്ത് യുദ്ധങ്ങൾ സംഭവിക്കുകയും വലിയ ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ഉണ്ടാവുകയും ചെയ്തതായി ചരിത്രത്തിൽ നാം കാണുന്നു. അവര് നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. അവര് നിങ്ങളെ വധിക്കും. എന്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. അനേകര് വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. അക്കാലത്ത് ശിഷ്യന്മാർ ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചുവെന്നും കൊല്ലപ്പെട്ടുവെന്നും നമുക്കറിയാം. എന്നാൽ അന്ന് സംഭവിച്ചത് ഒരു നിഴൽ മാത്രമെന്നും ഇനി ഭാവിയിൽ ഇക്കാര്യങ്ങൾ ഒന്നുകൂടി നടക്കും എന്ന് ചില വ്യക്തികൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
ഇവിടെ ശിഷ്യന്മാരെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുന്നതിനെ പറ്റിയാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഭൂമിയിൽ ശിഷ്യന്മാർ അവശേഷിക്കുന്നില്ല. നാമെല്ലാം വിശ്വാസികളാണ്. ഉപദ്രവം ഏൽക്കുമ്പോൾ മറ്റു പട്ടണങ്ങളിലേക്ക് പുറപ്പെട്ടു പോകുവാൻ യാഹുഷ ശിഷ്യന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അവർ യെറുസലേമിലെ പട്ടണങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചു തീരുന്നതിന് മുന്നേ മനുഷ്യപുത്രൻ സത്യമായും മടങ്ങിവരുമെന്ന് പറഞ്ഞിരുന്നതായി നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കണ്ടതാണ്. നിരവധി വ്യാജപ്രവാചകന്മാര് പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴി തെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാല് പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാല് അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവന് രക്ഷിക്കപ്പെടും. അക്കാലത്ത് ധാരാളം കള്ളപ്രവാചകന്മാർ ആളുകളെ വഴി തെറ്റിക്കുന്നതായി ലേഖനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കൂടാതെ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന വ്യാജപ്രവാചകനെ പറ്റിയുള്ള സൂചനകളും ചരിത്രരേഖകളിൽ ലഭ്യമാണ്. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിന്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും. ഇവിടെ നാം വായിക്കുന്നതുപോലെ രാജ്യത്തിന്റെ സുവിശേഷം ഭൂമിയിൽ എല്ലായിടത്തും എത്തിയതായും അക്കാലത്ത് യുഗാന്ത്യം വന്നെത്തിയെന്നും ലേഖനങ്ങൾ സാക്ഷ്യം നൽകുന്നു. ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിപ്പിക്കുന്നതിന് വിജാതിയർക്കൊരു ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ആകാശത്തിനു താഴെയുള്ള എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്. പൗലോസായ ഞാൻ അതിന്റെ ശുശ്രൂഷകനായി. യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്നും സുവിശേഷം എത്തിച്ചേരാത്ത ദ്വീപുകൾ ഉണ്ടെന്നാണ് അല്പവിശ്വാസികളുടെ വാദം. യഥാർത്ഥത്തിൽ ഭൂമി മുഴുവൻ സ്വർഗരാജ്യത്തിന്റെ സുവിശേഷം വളരെക്കാലം മുന്നേ തന്നെ എത്തിയതാണ്. യാഹുഷയിൽ വിശ്വസിച്ച ജനങ്ങളെ അവൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ദാനിയേല് പ്രവാചകന് പ്രവചിച്ച വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്തു നിൽക്കുന്നതു കാണുമ്പോൾ വായിക്കുന്നവന് ഗ്രഹിക്കട്ടെ. യൂദയായിലുള്ളവര് പർവ്വതങ്ങളിലേക്കു പലായനം ചെയ്യട്ടെ. പുരമുകളിലായിരിക്കുന്നവന് വീട്ടില് നിന്ന് എന്തെങ്കിലും എടുക്കാന് താഴേക്കിറങ്ങാതിരിക്കട്ടെ. വയലിലായിരിക്കുന്നവന് മേലങ്കി എടുക്കാന് പിന്തിരിയരുത്. യെറുസലേം ദേവാലയത്തിൽ നിന്ന് ദൈവചൈതന്യം ഇറങ്ങിപ്പോയത് ചരിത്രരേഖകളിൽ നാം വായിക്കുന്നു. അതിൻശേഷം വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിരുന്നാലും ഇനിയും ഒരു ദേവാലയം പണിയുമെന്നും അവിടെ ഭാവിയിൽ അശുദ്ധ ലക്ഷണം വരുമെന്നും ചിലർ അന്ധമായി വിശ്വസിക്കുന്നു. ഭാവിയിൽ ഒരു ദേവാലയം പണിതാൽ തന്നെ അത് എങ്ങനെ വിശുദ്ധമാകും? ഇനി ഒരു ദേവാലയം പണിയുമെന്നോ ദൈവത്തിന്റെ ചൈതന്യം ദേവാലയത്തിലേക്കു തിരികെ വരുമെന്നോ തിരുവെഴുത്തുകളിൽ പറയുന്നില്ല. ആ ദിവസങ്ങളില് ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. നിങ്ങളുടെ പലായനം ശീതകാലത്തോ സാബത്തിലോ ആകാതിരിക്കാന് പ്രാർത്ഥിക്കുവിന്. എന്തെന്നാല് ലോകാരംഭം മുതൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്ത, ഇനി ഉണ്ടാകാനിടയില്ലാത്ത ഉഗ്രപീഡനം അന്നുണ്ടാകും. ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു. എന്നാല് തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തും. യാഹുഷയുടെ ശിഷ്യന്മാർക്കും അവനിൽ വിശ്വസിച്ചവർക്കും ഉണ്ടാകുന്ന പീഡനത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം പത്ത് വർഷത്തോളം ഉഗ്രപീഡനം ഉണ്ടായിരുന്നതായി വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇക്കാര്യങ്ങളും ഒരു നിഴൽ മാത്രമെന്നും ഇനിയും ഏഴു വർഷത്തെ മഹോപദ്രവം ഭൂമിയിലുണ്ടാവും എന്ന് ഭാവിവാദികൾ കരുതുന്നു. ഇതാ ക്രിസ്തു ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെപ്പോലും വഴി തെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും.
ഇക്കാര്യങ്ങൾ യാഹുഷ നിർദ്ദേശിക്കുന്നതും ശിഷ്യന്മാരോട് തന്നെയാണ്. അവസാന മണിക്കൂറിൽ കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും വന്നിരിക്കുന്നുവെന്ന് ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഇത് അവസാന മണിക്കൂറാണ്. എതിർക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം കള്ളക്രിസ്തുമാര് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാന മണിക്കൂറാണെന്ന് അതിൽ നിന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിന്. പല വ്യാജപ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇതാ ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവന് മരുഭൂമിയിലുണ്ടെന്ന് അവര് പറഞ്ഞാല് നിങ്ങൾ പുറപ്പെടരുത്. അവന് മുറിക്കുള്ളിലുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത്. കിഴക്കുനിന്നു പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽപ്പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. യാഹുഷയുടെ മടങ്ങി വരവ് വേഗത്തിലും ഏവർക്കും ദൃശ്യമായ വിധത്തിലുമാണെന്നും ഇവിടെ പറയുന്നു. ശവമുള്ളിടത്ത് കഴുകന്മാര് വന്നുകൂടും. വെളിപ്പാട് പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന നിർണായക യുദ്ധത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും. ചന്ദ്രന് പ്രകാശം തരുകയില്ല. നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് നിപതിക്കും. ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. സൂര്യൻ ഇരുണ്ടു പോയതും ചന്ദ്രൻ പ്രകാശം തരാതിരുന്നതും നക്ഷത്രങ്ങൾ നിപതിക്കുന്നതും ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആകാശത്തിലെ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഒരു വർഷത്തോളം ആകാശത്തിൽ വാളിന്റെ ആകൃതിയിൽ അഥവാ കുരിശിന്റെ ആകൃതിയിൽ ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്ര വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വലിയ കാഹളധ്വനിയോടുകൂടെ തന്റെ ദൂതന്മാരെ അവൻ അയക്കും. അവര് ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാലു ദിക്കുകളിലും നിന്ന് അവന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. യാഹുഷ തന്റെ വിശുദ്ധരെ ഒന്നിച്ചു കൂട്ടുന്നതിനെപ്പറ്റി ഇവിടെ നാം വായിക്കുന്നു. അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിന്. അതിന്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവന് സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിന്. യാഹുഷയുടെ വരവ് അടുത്തെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശിഷ്യന്മാർ മനുഷ്യപുത്രൻ വാതിൽക്കലെത്തിയിരിക്കുന്നുവെന്ന് ലേഖനങ്ങളിലൂടെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നിങ്ങളും ക്ഷമയോടെ ഇരിക്കുവിന്, ദൃഢചിത്തരായിരിക്കുവിന്. എന്തുകൊണ്ടെന്നാല് കർത്താവിന്റെ ആഗമനം അടുത്തിരിക്കുന്നു. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാന് എന്റെ സഹോദരരെ, ഒരുവന് മറ്റൊരുവന് വിരോധമായി പിറുപിറുക്കരുത്. ന്യായാധിപന് ഇതാ വാതിൽക്കല് നിൽക്കുന്നു. യാഹുഷ പ്രവചിച്ചതുപോലെ ആ തലമുറയിൽ ഏതാനും ശിഷ്യന്മാർ ജീവിച്ചിരുന്നപ്പോൾ തന്നെ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ആഗതനായി സ്വർഗരാജ്യം ഭൂമിയുടെ നടുവിൽ സ്ഥാപിച്ചു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നുപോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാല് എന്റെ വചനങ്ങൾ കടന്നുപോവുകയില്ല.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.